bengaluru Rameshwaram cafe സ്ഫോടനത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ എൻ ഐ എ പിടികൂടിയിരിക്കുകയാണ്. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നാണ് സബീർ എന്നയാളെ പിടികൂടിയത്. ഇയാളുടെ യാത്രാരേഖകൾ പരിശോധിച്ചാണ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് വിവരം. അഖിലശ്രീ നൽകും കൂടുതൽ വിവരങ്ങൾ. അഖിലശ്രീ, നമുക്കറിയാം ഏറെ ആസൂത്രിതമായ ഒരു സ്ഫോടനം. ഇയാൾ ബാഗുമായി എത്തുന്നു, മരച്ചുവട്ടിൽ ആ ബാഗ് വെക്കുന്നു, കടയിൽ കയറി ഇഡ്ഡലി ഓർഡർ ചെയ്യുന്നു, അതിനുശേഷം ആ ഇഡ്ഡലി കഴിക്കാതെ പോകുന്നു. അങ്ങനെ ഏറെ നാടകീയമായാണ് കാര്യങ്ങളെന്ന് എൻ ഐ എ അന്ന് തന്നെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇയാളെ എവിടെ നിന്നാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്? ആ പ്രതി തന്നെയാണോ? സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട പ്രതി തന്നെയാണോ ഇത്?
തീർച്ചയായും വിനീത, സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് ഷബീർ എന്നയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിയിരിക്കുന്നത്. ഇയാളുടെ യാത്രാരേഖകളും പരിശോധിച്ചിരുന്നു. ഇയാൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി എൻ ഐ എ നിരീക്ഷണത്തിലായിരുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് എൻ ഐ എ അറിയിച്ചിരുന്നു. പ്രതിയുടെ പ്രതിയുടെ സി സി ടി വി ദൃശ്യം പങ്കുവെച്ചുകൊണ്ടായിരുന്നു എൻ ഐ എ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടായ എക്സിലൂടെ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവെച്ച പങ്കുവച്ചിരുന്നത്. വിവരം നൽകുന്നവരുടെ ഐഡന്റിറ്റിയും രഹസ്യമായി സൂക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ ഈ ഷബീർ എന്ന് പറയുന്ന വ്യക്തി എൻ ഐ എ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് ഒന്നിന് മാർച്ച് മൂന്നിനായിരുന്നു കേസിലെ അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരുന്നത്. എൻ ഐ എയോടൊപ്പം bengaluru പോലീസ് പോലീസിന്റെ സെൻട്രൽ ക്രൈംബ്രാഞ്ചും ഈ അന്വേഷണത്തിൽ ഉണ്ടായിരുന്നു. മുപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഇയാളുടെ ദൃശ്യങ്ങൾ, അതായത് ആദ്യം കണ്ട സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ ഇയാൾ മാസ്കും തൊപ്പിയും ധരിച്ച ദൃശ്യങ്ങളായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം മാസ്ക് ഇല്ലാത്ത പ്രതിയുടെ സംശയിക്കുന്ന ദൃശ്യങ്ങൾ എൻ ഐ എ പുറത്തുവിട്ടിരുന്നു. ഇങ്ങനെ നടത്തിയ ഒരു അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഷബീർ എന്നയാളെ ബെല്ലാരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്ക് നിരോധിത സംഘടനയുമായി പി എഫ് പി എഫ് ഐയുമായി ബന്ധമുണ്ടോ എന്നും ഇപ്പോൾ എൻ ഐ എ പരിശോധിക്കുകയാണെന്നാണ് വിവരം. വിനീത.
ശരി, അഖിലശ്രീയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ഇതിൽ കൃത്യത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. എൻ ഐ എ അന്വേഷണം തുടരുകയാണ്.